പിന്നെ ജാമിയയിൽ നിന്നുണ്ടായ ഒരു പ്രത്യേക ബന്ധം എന്ന് പറഞ്ഞാൽ അതിൽ ഒന്ന് AP Abubakar Musliyar. അദ്ദേഹത്തെ അന്ന് ജാമിയയിലെ ചില പരിപാടികൾക്കൊക്കെ നൂറുൽ ഉലമ പല പരിപാടിയും സംഘടിപ്പിക്കാറുണ്ടെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അദ്ദേഹത്തെ ഒരു ജീലാനി ദിനത്തിനോ മറ്റോ ക്ഷണിച്ചു കൊണ്ടുവന്ന ഒരു ഓർമ്മയുണ്ട്. അതേപോലെയുള്ള മറ്റൊരു അനുഭവമാണ് മരിച്ച CM Abdulla മൗലവി ചെമ്പരിക്ക. അദ്ദേഹത്തെ ഇതുപോലെ ഒരു പരിപാടിക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ക്ഷണിക്കാൻ ഞാനാണ് പോയത്. അങ്ങനെ അദ്ദേഹം പരിപാടിക്ക് സംബന്ധിച്ചു. അദ്ദേഹം അന്ന് അവതരിപ്പിച്ച വിഷയം ബാങ്കിങ്ങും ഇൻഷുറൻസുമാണ്. ജാമിയയിൽ കണ്ണിയത്ത് ഉസ്താദ് മുദരിസായിരുന്നപ്പോൾ ഞാൻ വിദ്യാർത്ഥിയല്ല. അദ്ദേഹവുമായി ബന്ധപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ബന്ധപ്പെട്ടിട്ടുണ്ട് ചില പരിപാടികൾക്ക് ക്ഷണിക്കാൻ, അതിന് ഇതിനൊക്കെ. പുളിക്കൽ 2-3 അറബികൾ UAE എന്നുള്ള അറബികൾ വന്ന് പങ്കെടുത്തൊരു സമ്മേളനം നടന്നത്. അന്ന് അവരുടെ അറബി പ്രസംഗം പരിഭാഷപ്പെടുത്താൻ നമ്മളെ മൗല്യന്മാരെ കൊടുക്കുന്ന ആരും ഉണ്ടായിരുന്നില്ല. പാവപ്പെട്ടവനാണ്, വിനീതനാണ് നിർവഹിച്ചത്. മാത്രമല്ല, ഏതെങ്കിലും ഒരു കുട്ടി അതിൻ്റെ ഒരു വാള്യം അവൻ്റെ കയ്യിൽ കണ്ടാൽ അവനൊരു കുറ്റവാളിയെ പോലെ കണ്ട് എന്താ നഹുൽവാദായിട്ട് നടക്കണ, മുൻഷി പരീക്ഷയ്ക്ക് എഴുതുകയാണല്ലേ, അഫ്ദുൽ എഴുതുകയാണല്ലേ എന്ന് ചോദ്യം ചെയ്യപ്പെടും. ജാമ്യ ജീവിതകാലത്ത് ഉസ്താദുമാരുമായി ബന്ധപ്പെടാൻ പ്രത്യേകിച്ച് ഈ സംഘടനാ പോസ്റ്റുകളിലുള്ളതുകൊണ്ട് ധാരാളം അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഉസ്താദുമാരുമായുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ അത്ര അങ്ങനെ ഫ്രാങ്കായുള്ളൊരു കാഴ്ചപ്പാടായിരുന്നില്ല. എന്നാലും ഉസ്താദുമാരുമായി ബന്ധപ്പെട്ടിരുന്നു. ശൈഖുന EK ഉസ്താദിൻ്റെ കൂടെ ചില പരിപാടികൾക്ക് ഒന്നിച്ച് യാത്ര ചെയ്യാൻ വരെ അവസരം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ കോട്ടുമല ഉസ്താദിൻ്റെ കൂടെ വ്യത്യസ്ത പരിപാടികളിലേക്ക് യാത്ര ചെയ്യാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. അതങ്ങനെ ഓരോ സന്ദർഭങ്ങൾ ഒത്തുവരുമ്പോൾ അവർക്കും അതിൽ ഒരനിഷ്ടമില്ലാത്ത സാഹചര്യം കാണും. അങ്ങനെയാണ് ഉണ്ടാകുക. എല്ലാ വിദ്യാർത്ഥികളും അങ്ങനെ കൂട്ടി പോകുക എന്നുള്ളൊരു രീതി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ രണ്ട് പേരുമാണ് പ്രധാനമായി നമ്മുടെ ക്ലാസ് എടുത്തിരുന്ന ഉസ്താദുമാർ എന്നതുകൊണ്ട് ഇവരുമായിട്ടാണ് കൂടുതൽ ബന്ധം ഉണ്ടായിരുന്നത്. മറ്റുള്ളവരെ ബന്ധമില്ല എന്നല്ല, അവർക്ക് ഞങ്ങൾക്ക് ഡയറക്റ്റ് ക്ലാസ്സുകൾ ഉണ്ടായിരുന്നില്ല അന്നത്തെ സാഹചര്യം അനുസരിച്ച്. അപ്പോൾ ഉസ്താദുമാരുമായി ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ തന്നെ അവരുടെ വിഷയങ്ങളുമായുള്ള ആഭിമുഖ്യം, അവരുടെ കാഴ്ചപ്പാടുകൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെ മേക്കപ്പ് ചെയ്ത് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങിയിരുന്നത്, മുന്നോട്ട് നീക്കിയിരുന്നത്. ഉസ്താദുമാർ ഇന്നത്തെ പോലെയല്ല. ഇന്നിപ്പോൾ പല ഉസ്താദന്മാരും ഡേ സ്കോളേഴ്സായിട്ട് വരികയാണ്. രാവിലെ വന്നിട്ട് വൈകുന്നേരം പോവുക. മതസ്ഥാപനങ്ങളിൽ പൊതുവെയാണ് പറയുന്നത്. അന്ന് വ്യാഴാഴ്ച നാട്ടിലേക്ക് പോകും, വെള്ളി നാട്ടിൽ നിന്നിട്ട് ശനിയാഴ്ച മടങ്ങിപ്പോരും, അല്ലെങ്കിൽ ഞായറാഴ്ച മടങ്ങി വരും. ജാമ്യയിലെ ഒരു സീസണിൽ ശനിയാഴ്ച മതപഠനത്തിന് ലീവായിരുന്നു. പകരം ഉറുദുവും ഇംഗ്ലീഷും പഠിപ്പിക്കപ്പെടാനുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. KP Usman Sahib ആണ് പ്രധാനമായി അന്ന് വന്നിരുന്നത്. അതേപോലെ പ്രത്യേക ഉസ്താദും ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഉറുദു പഠിപ്പിക്കാനൊരു ഉസ്താദ് ഉണ്ടായിരുന്നു, വടകര അടുത്തുള്ള. അദ്ദേഹം ഉറുദു പഠിപ്പിക്കും, അങ്ങനെയൊക്കെയുള്ള. പക്ഷെ അതൊന്നും വേണ്ടത്ര കാര്യക്ഷമമോ വ്യവസ്ഥാപിതമോ ആകാതിരുന്നത് കൊണ്ട് അന്നത്തെ ആ സംവിധാനങ്ങൾ വേണ്ട വിധം ഫലപ്പെടാതെ പോയി എന്നുള്ളതാണ് വസ്തുത. KP Usman Sahib അന്ന് ചേളാരിയിൽ നിന്ന് വന്ന് അവിടെ ക്ലാസ് എടുത്താലും കുട്ടികളത് മൈൻഡ് ചെയ്യൂല. അപ്പം അതിൻ്റെ ഒരു ശരിയായ കാരണം പറഞ്ഞാൽ ഈ ഉസ്താദുമാർ ഇവൻ ഇംഗ്ലീഷ് പഠിപ്പിക്കപ്പെടേണ്ടവനാണ് എന്ന തത്വം അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആളെ പ്രത്യേകം പറയണില്ല ആരും. പൊതുവിൽ അങ്ങനത്തെ അന്നത്തെ കാഴ്ചപ്പാട്. അത് പോലെ മുമ്പുള്ള ചിത്രമല്ലേ. ദാറുൽ ഹുദയുടെ 25-ാം വാർഷിക സംബന്ധമായി ഡൽഹിയിൽ നമ്മളൊരു കോൺഫറൻസ് വിളിച്ചിരുന്നു. അന്ന് മുന്നിലെ സൊഫ് തന്നെ മൂന്നാല് മൗലാനന്മാർ വന്നിരുന്നു കേൾക്കാൻ, ദാറുൽ ഹുദനെ പരിചയപ്പെടാൻ. നമ്മൾ ടർക്കിഷ് മൂവ്മെൻറ്റുകാരുടെ കെയർ ഓഫിലുള്ള ഒരു കോളേജിൻ്റെ ഹാളിലാണ് അന്ന് ആ യോഗം നടന്നത് ഡൽഹിയിൽ. ഫൗണ്ടൻ എന്നായിരുന്നു അതിൻ്റെ പേര്. 15 കൊല്ലം മുമ്പായിരിക്കും. ഇപ്പം 40-ാം വാർഷികമായി തുടങ്ങി. അപ്പം അന്ന് ഈ മുന്നിൽ ഇരുന്ന മൗല്യന്മാർ അവസാനം അവിടെ പറഞ്ഞ വിഷയങ്ങളൊക്കെ കേട്ടതിന് ശേഷം പറഞ്ഞത്, മതവിദ്യാഭ്യാസം നൽകുന്ന സ്ഥലത്ത് ഇംഗ്ലീഷും കണക്കും സയൻസും സോഷ്യൽ സയൻസും ഒന്നും പഠിപ്പിക്കാൻ പാടില്ല എന്ന്. അപ്പം ഇങ്ങനൊരു കാഴ്ചപ്പാട് പണ്ടേ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഒരു മുസ്ലിം പണ്ഡിതൻ അങ്ങനെയല്ലല്ലോ. അവൻ പ്രധാനമായ ഭാഷകൾ അല്ലെങ്കിൽ അന്താരാഷ്ട്ര ഭാഷകളൊക്കെ പഠിച്ച് ആ വിഷയത്തിൽ അവൻ്റെ ദഅവത്ത് നിർവഹിക്കപ്പെടാൻ ആവശ്യമായ സംവിധാനങ്ങൾ, പ്രിപ്പറേഷൻസൊക്കെ അവൻ, തയ്യാറെടുപ്പുകളൊക്കെ അവൻ നടത്തണമല്ലോ. പ്രത്യേകിച്ച് ഒരു അരനൂറ്റാണ്ടായി ലോകം വളരെ ചെറുതായി, അതായത് അതിൻ്റെ വൈപുല്യം ചെറുതായി ചെറുതായി വന്ന് ഒരു ഗ്രാമം പോലെയായി എന്ന് പറയാറുണ്ട്. അന്താരാഷ്ട്ര വില്ലേജ്. സംഗതി വളരെ വ്യക്തമാണ്. 1975 മുതൽ ഏറെക്കുറെ ആളുകൾ ആദ്യമായി സൗദിക്ക് പോകാൻ തുടങ്ങി. പിന്നെ അതോടൊപ്പം തന്നെ UAE മറ്റ് GCC രാജ്യങ്ങളിലേക്ക് ജോലി ആവശ്യാർത്ഥം പോകാൻ തുടങ്ങി. അതിൻ്റെ ഒരു സ്വാഭാവിക പരിണതി എന്ന നിലക്ക് അറബികൾ ഇങ്ങോട്ട് വരാൻ തുടങ്ങി. ഞാനീ പറഞ്ഞ ഡേറ്റ് കഴിഞ്ഞ് 4 കൊല്ലം കഴിഞ്ഞിട്ടാണ് പുളിക്കൽ 2-3 അറബികൾ UAE എന്നുള്ള അറബികൾ വന്ന് പങ്കെടുത്തൊരു സമ്മേളനം നടന്നത്. അന്ന് അവരുടെ അറബി പ്രസംഗം പരിഭാഷപ്പെടുത്താൻ നമ്മളെ മൗല്യന്മാരെ കൊടുക്കുന്ന ആരും ഉണ്ടായിരുന്നില്ല. പാവപ്പെട്ടവനാണ്, വിനീതനാണ് നിർവഹിച്ചത്. നിർവഹിക്കാനുള്ള ആത്മബലം ഉണ്ടായത് അഫ്ദുൽ പരീക്ഷ പാസ്സായിരുന്നു അതിൻ്റെ അടിയിൽ. അതിന് മുമ്പ് നേരത്തെ പറഞ്ഞതുപോലെ അറബിക് മുൻഷീസ് എക്സാമിനേഷൻ പാസ്സായിട്ടുണ്ടായിരുന്നു. അറബി ഭാഷയുമായുള്ള ആഭിമുഖ്യം നേരത്തെ ഉണ്ടായിരുന്നു. അതെല്ലാം ഉണ്ടായത് കൊണ്ടാണ്.
അന്ന് ആ യോഗത്തിൽ പങ്കെടുത്ത ഒരാളുടെ പേര് ഡോക്ടർ മുഹമ്മദ് ബഷീർ ഷുഖ്ഫ എന്നാണ്. മറ്റൊരാളുടെ പേര് ഹിഷാം ബുർഹാനി എന്നാണ്. മൂന്നാമത്തത് ഒരു സിറിയൻ ജേർണലിസ്റ്റായിരുന്നു. അയാളുടെ പേര് ഇപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ അറബി ഭാഷ പോലും പഠിക്കാൻ, ഭാഷ എന്ന നിലക്ക് അതിലേറെ ഒരു വൈചിത്ര്യമുണ്ടായിരുന്നത് അറബി ഭാഷയിലെ വ്യാകരണ ഗ്രന്ഥങ്ങൾ മേൽക്കുമേൽ പഠിച്ചു പോവുക, അങ്ങനെ ഒരു രീതിയാണ് അന്നുണ്ടായിരുന്നത്. അത് പ്രായോഗികമായി പഠിക്കാൻ പറ്റിയ കിതാബ് ഉപയോഗിക്കില്ല. ഉദാഹരണം നഹ്വുൽ വാദിഹ്, തത്തുല്യമായ വേറെ നഹവിൻ്റെ കിതാബുകളുണ്ട്, നഹ്വു സർഫൊക്കെ. അത് ഉപയോഗത്തിലില്ല. മാത്രമല്ല, ഏതെങ്കിലും ഒരു കുട്ടി അതിൻ്റെ ഒരു വാള്യം അവൻ്റെ കയ്യിൽ കണ്ടാൽ അവനൊരു കുറ്റവാളിയെ പോലെ കണ്ട് എന്താ നഹ്വുൽ വാദിഹായിട്ട് നടക്കണ, മുൻഷി പരീക്ഷയ്ക്ക് എഴുതുകയാണല്ലേ, അഫ്ദുൽ എഴുതുകയാണല്ലേ എന്ന് ചോദ്യം ചെയ്യപ്പെടും. ഇങ്ങനെയുള്ള പശ്ചാത്തലങ്ങളൊക്കെ മറികടന്നുകൊണ്ടാണ് നമ്മൾ ഈ അറബി ഭാഷ പഠിച്ചത്. മീസാൻ, അജ്നാസ്, കുബ്ര, സുഹറ, സഞ്ചാൻ ഇതൊക്കെ സർഫ, പിന്നെ തഖ്വീമുൽ ലിസാൻ, തുഹഫ, ഖത്തർനദ ഒക്കെ നഹവ, സർഫുണ്ടാവും അതിൻ്റെ അടിയിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ അൽഫിയാണ് ഓതുക. അൽഫിയ മുഴുവനായിട്ട് ഓതല, പെട്ടെന്നങ്ങനെ ഓതി തീർക്കൂല, 2-3 കൊല്ലെടുത്തിട്ടാണ്. അതിൻ്റെ അവസാനം ഇബ്നു മാലിക് പറയുന്നുണ്ട്, നഹവു ഹലൽതു മാ ഹലൽതഹു ഫി എന്ന് പറഞ്ഞാൽ നീ എത്ര കണ്ട് എൻ്റെ കിതാബ് പഠിക്കാൻ സന്നദ്ധനായോ അതിനനുസരിച്ച് ഞാൻ അനലൈസ് ചെയ്ത് തന്നിട്ടുണ്ട്. ഹലൽതു മാ ഹലൽതഹു, വേറൊരു ഉദാഹരണമാണ്, പക്ഷേ അതിൻ്റെ ഉള്ളിൽ ആ ആശയം എന്താണ്. അങ്ങനെ അൽഫിയ 2ഓ 3ഓ 4ഓ കൊല്ലം എടുത്ത് ഓതിയാലും ഞാൻ 1200 ദിവസം ചിലവാക്കിയിട്ട് നഹവ് പഠിച്ചു എന്ന് പറയാൻ പറഞ്ഞാൽ അയാൾക്ക് പറയാൻ കഴിയില്ല. 4 കൊല്ലത്തിൻ്റെ ദിവസം സുമാറാണ് ഞാൻ പറഞ്ഞു. അങ്ങനെയുള്ള ഒരു പഠന സംവിധാനമായിരുന്നു. അൽഹംദുലില്ലാ നഹവ് നമ്മൾ പഠിച്ചു, അറബികൾ ഇങ്ങോട്ട് വരാൻ തുടങ്ങി. അങ്ങനെ ഇൻ്റർനാഷണൽ വില്ലേജ് ആയി വന്നതിൻ്റെ കോലമാണ് ഞാൻ പറഞ്ഞത്. അറബികൾ ഇങ്ങോട്ട് വരാൻ തുടങ്ങി. ഇവിടെ നിന്നുള്ളവരൊക്കെ GCCയിൽ ആദ്യം സൗദി പോയി, അല്ലെങ്കിൽ UAE പോയി, പിന്നെ എല്ലാ GCCയിലും പോയി, പിന്നെ അവിടുന്ന് വേറെ അറബികളെ കൂടെ ലണ്ടനിൽ പോയി, അവിടെ എത്തി. ഇന്നിപ്പോൾ ലോകത്തിന് നാനാഭാഗത്തും എത്തി. ഇങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനമായ അന്താരാഷ്ട്ര ഭാഷകളെങ്കിലും മതപ്രബോധകന്മാർ, മതപണ്ഡിതന്മാർ പഠിക്കുക എന്നുള്ളൊരു അനിവാര്യതയാണ് എന്ന് ആ കാലത്ത് അംഗീകരിക്കപ്പെട്ടില്ല എന്നതാണ്. അത് ദുഃഖസത്യമാണ്, ആരെയും ആക്ഷേപിക്കല്ല, അന്നത്തെ കാഴ്ചപ്പാട് അങ്ങനെ. അപ്പോൾ അൽഹംദുലില്ലാ അതിൽ നിന്ന് ഭിന്നമായി അത്യാവശ്യമൊക്കെ ഇംഗ്ലീഷ് സ്കൂളിൽ നിന്ന്, പിന്നെ അറബി ഭാഷ, അവസാനം റിയാദിൽ നിന്ന് ഒരു സമിതി പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമുണ്ട്, കൈഫ തഅല്ലംത ലുഗൽ അറബിയ്യ എന്ന് നമ്മളോട് ചോദിക്കുകയാണ്. അപ്പോൾ അതിലൊരു ലേഖനം എന്നോട് എഴുതി വാങ്ങിച്ചിരുന്നവർ, കൈഫ തഅല്ലംത ലുഗൽ അറബിയ്യ, നമ്മളൊരു ലേഖനമാക്കി അയച്ചു കൊടുത്ത് നമ്മളെ അറബി പഠനത്തിൻ്റെ ഹ്രസ്വ ചരിത്രം. അൽഹംദുലില്ലാ ഇൻ്റർനാഷണൽ സമിതികൾ ഈ സെമിനാറുകളിലും മറ്റൊക്കെ പോകുമ്പോൾ പ്രധാനമായും നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് അറബി ഭാഷയാണ്. അത്യാവശ്യമായി വരുമ്പോൾ ഇംഗ്ലീഷ് ഭാഷയും ചെറിയ രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്തും. അങ്ങനെ ലോകത്തിൻ്റെ ഭാഷ മൊത്തത്തിലിങ്ങനെ ഏതാനും അന്താരാഷ്ട്ര ഭാഷകളായിരിക്കും. അൽഹംദുലില്ലാ നമ്മുടെ ദാറുൽ ഹുദ ആ അടിസ്ഥാന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ അറബി, ഉറുദു, ഇംഗ്ലീഷൊക്കെ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ച് വഴിയെ അവരുടെ സ്വന്തം താല്പര്യമനുസരിച്ച് മലായ ഭാഷ, ഫ്രഞ്ച് ഭാഷ, സ്പാനിഷ്, ജർമ്മൻ തുടങ്ങിയ വിവിധ ഭാഷകൾ പഠിച്ച ഹുദവി പണ്ഡിതന്മാരുണ്ടെന്ന്. ആളുകൾക്ക് ആശയങ്ങൾ കൈമാറാൻ ഭാഷകൾ ഉണ്ടാവുക അനിവാര്യമാണ്. വടക്കേ ഇന്ത്യയിലൊക്കെ ഉറുദുവാണ് മുസ്ലിമീങ്ങളുടെ ഭാഷ, ഹിന്ദി മുസ്ലിമീങ്ങളുടേതല്ലാത്ത ഭാഷയാണ് എന്ന കാഴ്ചപ്പാട് ഇപ്പോഴും അവശേഷിച്ച് നിൽക്കുക. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലും അങ്ങനെ തന്നെ. നേപ്പാളിലൊരിക്കൽ ഞാൻ ചെന്നപ്പോൾ അവിടുന്ന് ഒരു മൗലവി പറഞ്ഞത് നേപ്പാളിലുള്ള പണ്ഡിതന്മാർക്കൊന്നും നേപ്പാളി ഭാഷ അറിയില്ല എന്നാണ്. കാരണം അത് ഹിന്ദുക്കളുടെ ഭാഷയാണ്, അവർ ഉറുദുവിനാണ് സംസാരിക്കുക, മുസ്ലിങ്ങളുടെ ഭാഷ ഉറുദു ആയതുകൊണ്ട്. പക്ഷേ ഒരു നേപ്പാളിയായ ഒരു പൗരന്, ഒരു വ്യക്തിക്ക്, മനുഷ്യന് ഇയാളുടെ ആശയങ്ങൾ കൈമാറി കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയാണ് ഭാഷകളുടെ കാര്യം. ഏകദേശം അരനൂറ്റാണ്ട് കാലം മുൻപ് ഭാഷകളുടെ പ്രാഥമ്യം, പ്രഥമ പരിഗണന അല്ലെങ്കിൽ പ്രമുഖ പരിഗണന അവയ്ക്ക് നൽകപ്പെടാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇന്ന് അൽഹംദുലില്ലാഹ് അതിനൊക്കെ മാറ്റം വന്നു. അങ്ങനെ പ്രത്യേകമായ ഉസ്താദുമാരുമായിട്ടുള്ളൊരു സ്മരണീയമായ സംഭവങ്ങൾ പെട്ടെന്ന് ഓർമ്മയിലില്ല. കാരണം അന്ന് വിദ്യാർത്ഥി ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ഒബീഡിയൻസ്, ഒരു അനുസരണ ഉള്ള ജീവിതമാണല്ലോ. അപ്പോൾ ഉസ്താദന്മാരും ഇങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അതനുസരിക്കുക. പിന്നെ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ സംഘടനാപരമായോ എന്തെങ്കിലും അവരോട് പറയാനുണ്ടെങ്കിൽ അവരെ അറിയിക്കേണ്ടതുണ്ടാവും. അത്തരം വിഷയങ്ങൾ പോയി അറിയിക്കുക. അപ്പോൾ അവരത് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ട് തരാനുണ്ടെങ്കിൽ ഇത് തരും, ഇല്ലെങ്കിൽ അവരത് അംഗീകരിക്കും. അങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങളുണ്ടായിരുന്നു. ജാമിഅയിലുണ്ടായിരുന്ന സുഹൃത്തുക്കൾ, സഹപാഠികൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായി ഹൈദരലി ശിഹാബ് തങ്ങൾ അവർ തന്നെ. അദ്ദേഹത്തിൻ്റെ വഫാത്ത് വരെ ആ ബന്ധം ഊഷ്മളമായി തുടരാൻ സാധിച്ചു. പിന്നെ സംഘടനയിലൂടെ ഉണ്ടായ ബന്ധുക്കൾ എന്ന് പറഞ്ഞാൽ ഒന്ന് അബ്ദുറഹ്മാൻ കടവത്തൂര് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. കടവത്തൂർ വടകരയുടെ ഉള്ളിലുള്ള സ്ഥലം, തലശ്ശേരിൻ്റെ അടുത്തുള്ള. അദ്ദേഹം ഇന്നും അദ്ദേഹത്തിൻ്റെ നാട്ടിലെ ഖാദിയാണ്, ഖത്തീബാണ്. അദ്ദേഹത്തിൻ്റെ വാപ്പ ഒരു പണ്ഡിതനായിരുന്നു, മൂസ മുസ്ലിയാർ. അദ്ദേഹത്തിൻ്റെ വീട്ടിലൊക്കെ പോയി ഈ വാപ്പാനൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉദാഹരണം റഹ്മാൻ ഫൈസി കാവനൂർ. പിന്നെ അങ്ങനെ ഇന്ന് സംഘടനാ രംഗത്ത് സമസ്തയുടെ രംഗത്തൊക്കെയുള്ള പല ആളുകളും, മറ്റേ AP സമസ്തയുടെ രംഗത്തുള്ള പല ആളുകളും അന്ന് നമ്മളെ സഹപ്രവർത്തകന്മാരും സ്നേഹിതന്മാരൊക്കെ ആയിരുന്നു. കാരണം അന്ന് രണ്ടെണ്ണം ആയിട്ടില്ലല്ലോ. അപ്പോൾ ആ ഭാഗത്തുള്ള പല പണ്ഡിതന്മാരുമായിട്ടും സൗഹൃദ ബന്ധങ്ങളുണ്ട്. അങ്ങനെ പലരുമായും ബന്ധപ്പെടാനും ആ ബന്ധം പല നിലക്ക് നമ്മുടെ പ്രവർത്തന മേഖലയിൽ ഉപയോഗപ്പെടുത്താനും സാധിച്ചിട്ടുണ്ട്. പിന്നെ ജാമിയയിൽ നിന്നുണ്ടായ ഒരു പ്രത്യേക ബന്ധം എന്ന് പറഞ്ഞാൽ അതിൽ ഒന്ന് AP Abubakar Musliyar. അദ്ദേഹത്തെ അന്ന് ജാമിഅയിലെ ചില പരിപാടികൾക്കൊക്കെ നൂറുൽ ഉലമ പല പരിപാടിയും സംഘടിപ്പിക്കാറുണ്ടെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അദ്ദേഹത്തെ ഒരു ജീലാനി ദിനത്തിനോ മറ്റോ ക്ഷണിച്ചു കൊണ്ടുവന്ന ഒരു ഓർമ്മയുണ്ട്. അപ്പോൾ സംഘടനയുടെ തലപ്പത്തുള്ള ആളുകൾ എന്നുള്ള നിലക്ക് ആ നിലക്ക് അദ്ദേഹവുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നു. സമസ്തയുടെ ഹൽവ ബസാറുള്ള ഓഫീസിൽ അദ്ദേഹവുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെയുള്ള മറ്റൊരു അനുഭവമാണ് മരിച്ച CM Abdulla Maulavi Chembarikka. അദ്ദേഹത്തെ ഇതുപോലെ ഒരു പരിപാടിക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ക്ഷണിക്കാൻ ഞാനാണ് പോയത്. അങ്ങനെ അദ്ദേഹം പരിപാടിക്ക് സംബന്ധിച്ചു. അദ്ദേഹം അന്ന് അവതരിപ്പിച്ച വിഷയം ബാങ്കിങ്ങും ഇൻഷുറൻസുമാണ്. അന്ന് നമ്മുടെ ഭാഗത്തുള്ള പണ്ഡിതന്മാർക്കൊന്നും അത്തരമൊരു വിഷയം അവതരിപ്പിക്കാനുള്ള വൈജ്ഞാനിക പേഴ്സ്പെക്റ്റീവ്, കാഴ്ചപ്പാട് ഇല്ലാത്ത സാഹചര്യമാണ്. അപ്പം അങ്ങനെ ഒരു വിഷയം ഒരിക്കൽ നൂറുൽ ഉലമയിൽ എഴുതപ്പെടേണ്ട ലേഖനങ്ങളുടെ തലക്കെട്ടുകൾ തയ്യാറാക്കിയപ്പോൾ ബാങ്കിങ്ങും ഇൻഷുറൻസും തിരഞ്ഞെടുത്തു. ആ ലേഖനം അച്ചടിച്ച് വന്നപ്പോൾ പല ആളുകൾക്കും കൂടുതൽ അതിനെപ്പറ്റി കാഴ്ചപ്പാടുണ്ടായി. ജാമിഅയിലെ വിദ്യാർത്ഥികൾക്ക് അതിനെ സംബന്ധിച്ച് കൂടുതൽ പഠിക്കണമെന്ന് ചർച്ച ചെയ്യപ്പെട്ടു. അങ്ങനെയാണ് CM-നെ അദ്ദേഹത്തിൻ്റെ ചെമ്പരിക്കയിലുള്ള വീട്ടിൽ പോയി ക്ഷണിച്ച് അദ്ദേഹം സസന്തോഷം ക്ഷണം സ്വീകരിച്ച് റഫറൻസുകളുമായൊക്കെ അദ്ദേഹം പരിപാടിക്കെത്തി ആ വിഷയം സംബന്ധിച്ച് ക്ലാസ് എടുത്തു. അങ്ങനെ മറ്റു പണ്ഡിതന്മാരുമായും ആ തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ സംരംഭങ്ങളിലൂടെ കൂടുതൽ പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. ജാമിഅയിൽ കണ്ണിയത്ത് ഉസ്താദ് മുദരിസായിരുന്നപ്പോൾ ഞാൻ വിദ്യാർത്ഥിയല്ല. അദ്ദേഹവുമായി ബന്ധപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ബന്ധപ്പെട്ടിട്ടുണ്ട്, ചില പരിപാടികൾക്ക് ക്ഷണിക്കാൻ, അതിന് ഇതിനൊക്കെ. അന്ന് ഒരിക്കൽ എൻ്റെ കൂടെ വന്ന ഒരാളെ സംബന്ധിച്ചുള്ളൊരു സ്മരണ അത് സരസമാണ്. ഒരാൾ പാൻസ് ധരിച്ച ഒരാൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആളെ പേര് ഇപ്പോൾ പറയാതിരിക്കലാണ് നല്ലത്. അപ്പോൾ കണ്ണിയത്ത് ഉസ്താദ് ചോദിച്ചു, ആരാ നിൻ്റെ കൂടെ ഒരു പോലീസുകാരൻ? പോലീസുകാരാണോ പേനിടലാണ്. അപ്പം അങ്ങനെ നമ്മളൊരാളാണ്. പിന്നെ അദ്ദേഹം ഈ സ്പ്രേ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, അത് ഇവർക്ക് പറ്റിയില്ല. എന്താ ഒരു ദുർഗന്ധം ഇയാളെ എന്നാണ് ചോദിച്ചത്. അത് ഒരു തരം അത്തറാണ്, അത് ഉപയോഗിച്ചതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. ആ എന്നാൽ ആയിക്കോട്ടെ എന്നും പറഞ്ഞു. പിന്നെ കണ്ണിയത്ത് നമ്മുടെ ദാറുൽ ഹുദയിൽ വരുമ്പോൾ, അല്ലെങ്കിൽ സമസ്തയുടെ 1974 മുതൽ ഏറനാട് താലൂക്ക് സമസ്തയുടെ സെക്രട്ടറിയാണ് ഞാൻ. കാവനൂർ മുഹമ്മദ് മുസ്ലിയാർ ആയിരുന്നു ജനറൽ സെക്രട്ടറി. സമസ്തക്ക് കീഴ്ഘടകങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയത് ആ കാലത്താണ് ഏറെക്കുറെ. അതുപോലെ മലപ്പുറം ജില്ലാ സുന്നി യുവജന സംഘം ശിഹാബ് തങ്ങൾ പ്രസിഡന്റായി രൂപീകൃതമായപ്പോൾ അതിൻ്റെ ഒരു സെക്രട്ടറിയായിരുന്നു ഞാൻ. ഓമാനൂർ മുഹമ്മദ് സാഹിബ് ആയിരുന്നു ജനറൽ സെക്രട്ടറി. ഇങ്ങനെയുള്ള സംഘടനയുടെ വിവിധ പരിപാടികളിൽ ആതിഥേയരായി നമ്മളുണ്ടാവും. അപ്പോൾ ആ കൂട്ടത്തിൽ കണ്ണിയത്ത് വരുമ്പോൾ കണ്ണിയത്തിനെ സ്വീകരിക്കാൻ, ദാറുൽ ഹുദയിൽ വന്നപ്പോൾ മറ്റു പല സമ്മേളനങ്ങൾക്കും വരുമ്പോൾ കാണാനും പരിചയപ്പെടാനും ബന്ധപ്പെടാനും അദ്ദേഹത്തിൻ്റെ കൈപിടിച്ച് മുന്നോട്ട് സദസ്സിലേക്ക് അല്ലെങ്കിൽ സ്റ്റേജിലേക്ക് കൊണ്ടുവരുവാനും ഒക്കെയുള്ള അവസരങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ വിവിധ സംഘടനകളുടെ പ്രവർത്തന രംഗത്ത് ഇങ്ങനെയുള്ള പല മഹാന്മാരുമായും ബന്ധപ്പെടാൻ അവസരം ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അസ്ഹറിൻ്റെ ചുറ്റുപാടുകളും സാഹചര്യങ്ങളും അസ്ഹറിലെ വിജ്ഞാനത്തിൽ നിന്ന് കുറച്ചെങ്കിലും നമുക്ക് കിട്ടണം, പണ്ഡിതന്മാരെ മനസ്സിലാക്കണം എന്നൊക്കെയുള്ളൊരു ഉദ്ദേശത്തിലാണ് അസ്ഹറിലേക്ക് പോയത്. അന്ന് 1983 റിസാല മാസിക പ്രസിദ്ധീകരണം തുടങ്ങിയത്. നേരത്തെ SSFൻ്റെ സെക്രട്ടറി കൂടിയായിരുന്നു എന്ന ഒരു സംഘടനാ ബന്ധവും കൂടി പരിഗണിച്ചുകൊണ്ടാകണം എന്നെ അവരതിൻ്റെ ചീഫ് എഡിറ്ററായി തിരഞ്ഞെടുത്ത് അങ്ങനെ അതിൽ മുഖപ്രസംഗവും അതുപോലെ മറ്റു ലേഖനങ്ങളൊക്കെ എഴുതാറുണ്ടായിരുന്നു. അവിടെ ചെറിയൊരു ഓഫീസും അതിന് പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ ആ ഓഫീസിൻ്റെ മാനേജറായി ചാർജ് എടുക്കണം, എന്നിട്ട് ഖുർആൻ പരിഭാഷ ഭംഗിയായി പൂർത്തീകരിക്കണം എന്നതാണ് എൻ്റെ മുമ്പിൽ അവർ അവതരിപ്പിച്ച ആവശ്യം.